Bigg boss malayalam season 6 കൊലയാളി ടാസ്ക് ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ സീസണിലും മിക്കവാറും ഈ ഒരു ടാസ്ക് ഉണ്ടാവുന്നതാണ്. ഇത്തവണ ഏറ്റവും അവസാനമാണ് ഇത് കൊണ്ടുവച്ചിരിക്കുന്നത്. ഈ കൊലയാളി ടാസ്കിൽ കൊലയാളിയായിട്ട് നിയമിച്ചിരിക്കുന്നത് അർജുനെയാണ്. മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ആർക്കും അറിയില്ല. പക്ഷേ അർജുൻ ഒരു സഹായി കൂടിയുണ്ട്. അത് അർജുൻ തന്നെ സ്വന്തമായി കണ്ടുപിടിക്കണം ആ സഹായി ആരാണെന്ന്. സത്യം പറഞ്ഞാൽ ആ സഹായി ജാസ്മിനാണ്. പക്ഷേ ബിഗ് ബോസ് ആ രണ്ടുപേരോടും, അതായത് ജാസ്മിനോടും അർജുനോടും പറഞ്ഞിട്ടില്ല പരസ്പരം നിങ്ങൾ രണ്ടുപേരുമാണ് ഈ ടാസ്കിലെ കൊലയാളികളെന്ന്. പക്ഷേ രണ്ടുപേർക്കും ഒരു കോഡ് കൊടുത്തിട്ടുണ്ട്. അതിൽ മെയിൻ കൊലയാളിയായ അർജുൻ നിങ്ങൾ ബിഗ് ബോസ് ആണോ എന്ന് ഇതിലുള്ള മത്സരാർത്ഥികളോട് ചോദിച്ച് തന്റെ സഹായി ആരാണെന്ന് അർജുൻ തന്നെ കണ്ടുപിടിക്കണം. പക്ഷേ ഈ കോഡ് എല്ലാവരുടെ ചോദിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അർജുൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് എങ്ങനെയാണ് ഇത് അവതരിപ്പിക്കണമെന്ന്. അതുപോലെ മറുകോഡുണ്ട്, ജാസ്മിൻ അത് കൊടുത്തിട്ടുണ്ട്. ഇല്ല, ബോഗ് ബീസ് ആണ് ഞാൻ എന്ന് ജാസ്മിൻ പറയണം. നിലവിലെ ടാസ്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അർജുൻ ശ്രീതു കോംബോ പല ടാസ്കുകളിലും വന്നതുകൊണ്ട് തന്നെ അർജുനൊരു സംശയം ഇത് ശ്രീതു ആണോ എന്നാണ്. ശ്രീതുവിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് നീയാണോ നീയാണോ എന്ന് ചോദിക്കുന്നില്ല. അർജുൻ കോഡ് പറയുന്നില്ല. കാര്യം കോഡ് അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ ആളുകൾ മനസ്സിലാക്കും. പിന്നെ അർജുനാണ് കൊലയാളി എന്ന് മനസ്സിലായാൽ അർജുൻ ഔട്ടാവും തോന്നുന്നു. സോ അർജുൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ആരടുത്ത് ചോദിക്കണമെന്ന്. അതുപോലെ തന്നെ ജാസ്മിനും അറിയില്ല തന്റെ മുതലാളി ആര്, അതായത് മെയിൻ കൊലയാളി ആര് എന്നുള്ള കാര്യത്തിൽ. സോ എന്തായാലും നല്ല രസകരമായിട്ടുള്ള ഒരു ടാസ്ക് തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.